Hi, welcome to Bindu's Home. ഞാനിന്നൊരു ഹെയർ ഓയിലിൻ്റെ റെസിപ്പിയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. താരനും മുടികൊഴിച്ചിലിനും അകാലനരയ്ക്കും എല്ലാം ഇതൊരു ബെസ്റ്റാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി കുറച്ച് കേശവർദ്ധിനിയുടെ ഇല, പിന്നെ പൂവാങ്കുറുന്നലിയുടെ ഇലയും അതിൻ്റെ പൂവും കൂടി, കുറച്ച് തുളസിയിലയും കരിവേപ്പിലയും, പിന്നെ കുറച്ച് ആര്യവേപ്പിൻ്റെ ഇല, പിന്നെ കയ്യോന്നി എന്ന് പറയും, കുറ നമ്മളിവിടെ കഞ്ഞുണ്ണി എന്ന് പറയും, അത് കുറച്ചെടുക്കണം. പിന്നെ ഒരു അഞ്ചാറ് നല്ല ചുവന്ന ചെമ്പരത്തി, ചെമ്പരത്തി പൂവ് എത്ര വേണമെങ്കിലും എടുക്കാം. മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം കൂടി ചെറുതായി കട്ട് ചെയ്ത് ഒരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. ഞാനിവിടെ ഒരു ലിറ്റർ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. അപ്പം അത്രേ ക്വാണ്ടിറ്റിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇതെല്ലാം വീട്ടിലുള്ള സാധനങ്ങളാണ് ഞാൻ എടുത്തത്. നമ്മുടെ പറമ്പിലൊന്നും ഇല്ലാത്തതാണെങ്കിൽ ആയുർവേദ ഷോപ്പിൽ നിന്ന് വാങ്ങാനും കിട്ടും. ഇതിലേക്ക് ഞാൻ രണ്ട് ഉണക്ക നെല്ലിക്ക കൂടി ചേർക്കുന്നുണ്ട്. ഇനി അരച്ച് വെച്ച മിക്സ് ഒരു ഉണങ്ങിയ ചീഞ്ചട്ടിയിലിട്ട് ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇരുമ്പ് ചീഞ്ചട്ടിയാണെങ്കിൽ കൂടുതൽ നല്ലത്. ആദ്യം കുറേശ്ശെ വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് നന്നായി മിക്സ് ചെയ്യാം. ഞാനിത് ആട് ആട്ടിയ സ്ഥലത്തു നിന്നാണ് ഈ വെളിച്ചെണ്ണ വാങ്ങിയിരിക്കുന്നത്. നല്ല ഫ്രഷ് വെളിച്ചെണ്ണയാണ്. അപ്പോൾ ആദ്യം കുറേശ്ശെ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ഒഴിക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു നാലഞ്ച് ചെറിയ ഉള്ളി ചതച്ചെടുത്തത് കൂടി ചേർക്കുന്നുണ്ട്. ഇത് നീരിറക്കത്തിനൊക്കെ നല്ല ബെസ്റ്റാണ്. അപ്പോൾ ഇതുകൂടി വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഗ്യാസ് ഓണാക്കി നമുക്കിത് തിളപ്പിച്ചെടുക്കാം. ഫ്ലെയിം ഒരിക്കലും കൂട്ടാൻ പാടില്ല, ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ. എന്തായാലും ഇതിനൊരു മണിക്കൂറെങ്കിലും സമയം വേണ്ടി വരും ഇതൊന്ന് കുറുകി വരാൻ. ഏകദേശം ഇതിൻ്റെ ചണ്ടിയൊക്കെ ഒരു മുരുമുരുപ്പ് വരുമ്പോൾ ആണ് ഇത് ഇതിൻ്റെ പാകമായിന്ന് നമുക്കറിയാൻ പറ്റുക. ഈ സമയമായാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഹെയർ ഓയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് താരനും മുടി കൊഴിച്ചിലിനും മുടി തിക്കായി വളരാനും ഒക്കെ നല്ല ബെസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം, അഭിപ്രായം പറയണം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുതേ.